പ്രിയപ്പെട്ട SGOയുടെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ, പഠിച്ച് കഴിഞ്ഞോ? എങ്ങനെയുണ്ട് History of Indian National Movement? ഇനി കുറഞ്ഞ ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ? 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ എക്സാം നിങ്ങളിലേക്ക് എത്തി. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നോക്ക് നിങ്ങൾ, answer all questions in one page each. Each question carries 5 mark. കണ്ടോ നിങ്ങൾ, ഓരോ ചോദ്യത്തിനും 5 മാർക്കാണ്, 5 മാർക്കാണ്. അപ്പൊ ഇവിടെ ആറെണ്ണാണ് നിങ്ങളോട് ആൻസർ ചെയ്യാൻ വേണ്ടി പറയാം. ഞാനിവിടെ ഓൾ ക്വസ്റ്റ്യൻസ് ആക്കിയതാണ്. ഇനി 6 എന്നാണ് പറയാ. ഏകദേശം ഒരു 12 തന്നിട്ട് അതിൽ നിന്ന് 6 ആറെണ്ണം നിങ്ങളോട് ആൻസർ ചെയ്യാൻ വേണ്ടി പറയും. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ആൻസർ ചെയ്യുക, ഇത് എത്രത്തോളം എഴുതണമെന്നൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാം. റെഡി അല്ലേ? നോക്ക് നിങ്ങൾ, ഇവിടെ 1 പേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊരു അവർ തന്ന ബുക്ക്ലെറ്റ് ആണെങ്കിൽ ഇതൊരു പേജാണ് അല്ലെ? ഏകദേശം ഒരു 19 വരികൾ ഉണ്ടാവും. ആ 19 വരികൾ അത്യാവശ്യം നന്നായിട്ട് എഴുതുക എന്നുള്ളതാണ് ഒരു 1 പേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എസ്സേ റൈറ്റിംഗിൽ നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. എസ്സേ റൈറ്റിങ്ങിന് രൂപമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. 5 മാർക്കിന്, അതിൽ 2ലധികം മാർക്കിന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ 3ലധികം മാർക്കിന് ചോദിക്കുമ്പോൾ എസ്സേ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം, ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതൊരു കണ്ടന്റ് പാർട്ടും അതിന്റെ കൺക്ലൂഷൻ പാർട്ടും ഉണ്ടായിരിക്കണം. ഇങ്ങനെയാണ് എസ്സേ എഴുതേണ്ടത്. എന്നാലാണ് നമുക്ക് എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടുള്ള മാർക്ക് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുക. നോക്ക് നിങ്ങൾ, ഇവിടെ ഒരു ആദ്യത്തെ ഒരു ചോദ്യം ലക്നോ പാക്ടിനെ പറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്. ലക്നോ പാക്ട് 1916 ലക്നോ പാക്ട്. എന്തായിരുന്നു ലക്നോ പാക്ട് നിങ്ങൾ അതിൽ പറയണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം പറയേണ്ടത് 1916 ലക്നോയിൽ വെച്ച് നടന്ന കരാറിനാണ് ലക്നോ പാക്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. The Lucknow Pact was a historic agreement signed in 1916. നോക്ക് നിങ്ങൾ, between the Indian National Congress and All India Muslim League. കണ്ടോ, മുസ്ലിം ലീഗും INCയും തമ്മിൽ നടന്ന ഒരു പാക്റ്റാണത്. Marking a rare moment of Hindu Muslim unity during the freedom struggle. കണ്ടോ, ഈ ഹിന്ദു മുസ്ലിം യൂണിറ്റിക്ക് ഫ്രീഡം സ്ട്രഗിളിന്റെ സമയത്ത് വലിയ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വലിയ പ്രചോദനമേകുന്ന ഒരു ട്രീറ്റി ആയിരുന്നു ലക്നോ പാക്ട്. ഇതിലെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇങ്ങനെ പോയിന്റ് ആയിട്ടും എഴുതാം, അല്ലെങ്കിൽ പ്രത്യേകതകൾ എന്ന് പറഞ്ഞിട്ട് താഴെ എക്സ്പ്ലനേഷൻ ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. ഞാനിവിടെ കുറച്ച് പോയിന്റ് ആയിട്ടാണ് കൊണ്ടുവന്നത്. അതിൽപ്പെട്ട ഒന്ന് ജോയിന്റ് ഡിമാൻഡ് ആണ്. Both parties agreed on constitutional reforms. ഭരണഘടനയിൽ മാറ്റം കൊണ്ടുവരണം, including self government, Swaraj for India. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഭരണം കൊണ്ടുവരണം. പക്ഷെ അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യക്ക് ഫ്രീഡം കിട്ടണം, സ്വാതന്ത്ര്യം കിട്ടണം എന്ന് പറഞ്ഞിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ അണ്ടറിൽ അവരുടെ ഒരു സംസ്ഥാനം പോലെ, അല്ലെങ്കിൽ അവരുടെ അണ്ടറിൽ അവരുടെ താഴെ കീഴിലുള്ളൊരു ഭരണമാണ് എപ്പോഴും അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. അത് വേറെ കാര്യം. ഈ സ്വരാജ് മറ്റേ സ്വരാജ് അല്ല, സ്വയംഭരണം അല്ല. സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കണ്ടോ, അതിൽ the Congress accepted Muslim League's demand for separate electorates for Muslims. മുസ്ലിങ്ങൾ സ്ഥാനാർത്ഥിയായിക്കൊണ്ടുള്ള സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്, അവർക്ക് എന്ത് ചെയ്യണം? മണ്ഡലങ്ങൾ അനുവദിച്ചു കൊടുക്കണം. മുസ്ലിം ലീഗിന്റെ അന്നത്തെ ഒരു ഡിമാൻഡായിരുന്നു. മറ്റൊന്ന് reserved seats. Muslims were granted reserved seats in provincial legislatures. നോക്ക്, അന്നത്തെ സംസ്ഥാനങ്ങളിൽ എന്തായിരുന്നു, മുസ്ലിങ്ങൾക്ക് റിസർവ്ഡ് സീറ്റുകൾ ആവശ്യമുണ്ടായിരുന്നു. അത് കോൺഗ്രസ് അനുവദിച്ചു കൊടുത്തു. Unity against British rule.
Unity against British rule. കണ്ടോ, ഇത് ഒരു പ്രധാനപ്പെട്ടതിന്റെ ഒരു പോസിറ്റീവാണ്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് റൂളിനെതിരെ ശക്തമായിട്ട് രണ്ട് വിഭാഗക്കാരും കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ ഒരുമിച്ച് നിന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതകൾ അല്ലെങ്കിൽ ഈ ഒരു പാക്ടിന്റെ പ്രത്യേകത, demonstrated Hindu Muslim solidarity, Hindu Muslim ഐക്യം വന്നു. Paved the way for the Montagu Chelmsford reforms. 1919 ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മോണ്ടേഗു ചെംസ്ഫോർഡ് റിഫോം. ഇന്ത്യയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി 1909 മിന്റോ മോളി റിഫോംസ് വന്നിരുന്നു. ഇന്ത്യക്ക് ഭരണഘടനാ സാധുത പഠിക്കാൻ വേണ്ടി, സെൽഫ് ഗവൺമെന്റ് സാധ്യത പഠിക്കാൻ വേണ്ടി, അതിന്റെ തുടർച്ചയായിട്ട് അതിനെ കൂടുതൽ പരിശോധിക്കാൻ വേണ്ടി വന്ന കമ്മിറ്റിയാണ് 1919 മോണ്ടേഗു ചെംസ്ഫോർഡ്. അപ്പൊ ഇതിലേക്കൊക്കെ നയിച്ചത് എന്താണ്? ലക്നോ പാക്റ്റിലെ അവരന്ന് ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങളാണ്. Later differences resurfaced leading to the failure of unity post Khilafat movement. നോക്ക്, പക്ഷേ ഈ ഒരു പാക്ട് നടപ്പിലാക്കിയെങ്കിലും പിന്നീട് എന്തായി മാറി? പിന്നീട് ഖിലാഫത്ത് പ്രസ്ഥാനം മറ്റൊക്കെ വന്നിട്ട് ആ ഒരു യൂണിറ്റി കോട്ടം തട്ടുകയും, ഇവിടെ ഓർത്തിരിക്കുക, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ റെപ്രസെന്റേഷൻ അല്ല, അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടിയാണ്. അവരുന്നയിക്കുന്ന കാര്യങ്ങൾ എല്ലാ മുസ്ലിങ്ങളുടെയും ആ താല്പര്യമോ ആവശ്യമോ ആയിക്കൊള്ളണം എന്നില്ല. അവർ കുറച്ച് ആളുകൾ കൂടിയിട്ട് പാർട്ടി രൂപീകരിക്കുന്നു, പേര് മുസ്ലിം എന്നിട്ടു. ഇതുപോലെ ഹിന്ദു മഹാസഭ ഉണ്ടായിരുന്നു, എല്ലാ ഹിന്ദുക്കളുടെയും കാര്യമായിരിക്കണം എന്നില്ല അവർ പറയുന്നത്. നമ്മുടെ നാട്ടിലും ഇതേപോലെ പല രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർ ഉയർത്തുന്ന വാദങ്ങൾ എല്ലാ ആ മതത്തിലുള്ള എല്ലാവരുടെയും ആവശ്യമായിക്കൊള്ളണമെന്നില്ല. അത് അവരുടേതായ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ അതിൽ കടന്നു വരാം. ഓക്കെ, അപ്പൊ ഇനി ഇതാണ് ലക്നോ പാക്ടിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യമായിരുന്നു മുസ്ലിം ലീഗിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. 1906 രൂപീകരിച്ച Indian National All India Muslim League. അത് ഓർത്തിരുന്നോ, ഇത് ഇപ്പോഴത്തെ മുസ്ലിം ലീഗ് അല്ല, നമ്മുടെ കേരളത്തിലുള്ള മുസ്ലിം ലീഗ് അല്ല മുസ്ലിം ലീഗ്. അത് പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്. ആ പാകിസ്ഥാനിലേക്ക് പോയ ലീഗിനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. അവരാണ് എന്ത് ചെയ്ത് ഇന്ത്യ വിഭജിച്ചിട്ട് പാകിസ്ഥാൻ വേണമെന്ന് ആഗ്രഹമൊക്കെ പറഞ്ഞത് ഇവരാണ്. അപ്പോ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് നമുക്ക് എല്ലാവർക്കും അറിയാം, 1906 എന്ത് ചെയ്ത് രൂപീകരിക്കുന്നത് അല്ലെ. നവാബ് സലീമുള്ള, ആഗാ ഖാൻ ഇവരൊക്കെ തുടങ്ങി ബംഗ്ലാദേശിലെ ഢാക്കയിലാണ്. അന്ന് Bangladesh was part of India. Okay, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ അവർ അന്ന് പറഞ്ഞിരുന്നത് loyalty to British crown, British ക്രൗണിനോട് കൂറുണ്ടാവുക എന്നുള്ളതാണ്. പ്രൊട്ടക്ഷൻ ഓഫ് മുസ്ലിം റൈറ്റ്സ്, മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നായിരുന്നു രണ്ടാമത്തെ അവരുടെ പ്രധാനപ്പെട്ട പോയിന്റ്. കൗണ്ടർ കോൺഗ്രസ് ഇൻഫ്ലുവൻസ്, രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് എന്ത് ചെയ്യുക, കോൺഗ്രസിന്റെ ഇൻഫ്ലുവൻസ് അല്ലെ, അതിനെ പരമാവധി ചെറുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രൊമോട്ട് മുസ്ലിം യൂണിറ്റി, മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ എന്ത് ചെയ്യുക, മുസ്ലിം യൂണിറ്റി കൊണ്ടുവരിക. ഇതൊക്കെയായിരുന്നു ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും, അതെ, മതത്തിന്റെ ഉള്ളിലുള്ള ഐക്യവും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് പിന്നീട് എന്ത് ചെയ്തു, അതൊരു പാകിസ്ഥാൻ എന്ന് പറയുന്ന ഡിമാൻഡിലേക്ക് it pushed for a separate nation. കണ്ടോ, സെപ്പറേറ്റ് നേഷൻ എന്ന ഡിമാൻഡിലേക്ക് അത് വരികയും പിന്നീട് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഒരു രാജ്യം അല്ലെ, ഒരു പുതിയ രാജ്യം വേണമെന്ന് ആ രീതിയിലേക്ക് അവരുടെ കാര്യങ്ങൾ മാറി. നോക്ക് നിങ്ങൾ, പി എന്ന് പറഞ്ഞാൽ എന്താ? പഞ്ചാബിലെ സ്ഥലമാണ് അല്ലെ, പഞ്ചാബ്. A stands for Afghania, അഫ്ഗാനിസ്ഥാന്റെ കുറച്ച് ഭാഗങ്ങളാണ്. കെ സ്റ്റാൻഡ്സ് ഫോർ കശ്മീർ അല്ലെ. പിന്നെ എസ് സ്റ്റാൻഡ്സ് ഫോർ പാകിസ്ഥാൻ എന്നാണ് കേട്ടോ. പാകിസ്ഥാൻ എന്ന് പിന്നീട് വന്നതാണ്, പാകിസ്ഥാൻ എന്നാണ്, പുണ്യസ്ഥലം എന്നാണ്. സിന്ധ്, സിന്ധ് അല്ലെ, ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിന്ധ്. പിന്നെ സ്ഥാൻ എന്ന് പറയുന്നത് ബലൂചിസ്ഥാൻ. ഇങ്ങനെ ഈ ഒരു ഏരിയ കൂടിയത് അത് അന്ന് കാംബ്രിഡ്ജിൽ പഠിച്ചുകൊണ്ടിരുന്ന റഹ്മത്തുള്ള എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ വേർഡ് കോയിൻ ചെയ്തത്. പുണ്യസ്ഥലം എന്നാണ് ഉറുദുവിൽ ഇതിന്റെ അർത്ഥം. പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്നായിരുന്നു. പക്ഷെ അത് ഇന്ത്യയിലെ പഞ്ചാബ്, അഫ്ഗാനിയ, കശ്മീർ, സിന്ധ്, ബലൂചിസ്ഥാൻ ഈ ഒരു ഏരിയ കൂടി ചേർന്നുകൊണ്ടാണ് എന്ത് ചെയ്തത്, മുസ്ലിം ലീഗിന്റെ ആവശ്യപ്രകാരം പിന്നീട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, മൗണ്ട് ബാറ്റൺ ഡിക്കി ബേർഡ് പ്ലാനിൽ, മൗണ്ട് ബാറ്റൺ പ്ലാനിലൂടെ എന്ത് ചെയ്യുന്നത്, ഇന്ത്യയെ രണ്ടായിട്ട് മുറിച്ചിട്ട് അവർക്ക് കൊടുക്കുന്നത്, പാകിസ്ഥാനിലേക്ക് പോകുന്ന ഒരു ഭാഗം. എനിവേ, അപ്പോൾ മുസ്ലിം ലീഗ് 1906-ൽ രൂപീകരിച്ചു. പിന്നീട് അത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിലേക്ക് എത്തിപ്പെട്ടു. നോക്ക് നിങ്ങൾ, മറ്റൊരു ചോദ്യമായിരുന്നു അമൃത്സറിലെ മസാക്കർ. മസാക്കർ എന്ന വേർഡിന്റെ അർത്ഥം കൂട്ടക്കൊല എന്നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919-ൽ നടന്ന കൂട്ടക്കൊലയാണ് അല്ലെ. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് പിന്നെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആക്ട് ഉണ്ട്, റൗലറ്റ് ആക്ട് എന്ന് പറയുന്ന റൗലറ്റ് ആക്ടിനെതിരെ എന്ത് ചെയ്തു, നമ്മൾ ഇന്ത്യക്കാരായ ആളുകൾ എല്ലാവരും കൂടിയിട്ട് പഞ്ചാബിലെ പിന്നെ ജാലിയൻ വാലാബാഗിൽ, അത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മൂന്ന് ഭാഗം എൻട്രൻസ് ക്ലോസ് ആണ്, ഒരു ഭാഗത്തെ എൻട്രൻസ് ഉള്ളൂ. അവിടെ പ്രതിഷേധിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി അതിനെതിരെ പ്രതിഷേധിച്ചു അല്ലെ. അങ്ങനെ പ്രതിഷേധിച്ചപ്പോ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് നേരെ ഓൺ ഏപ്രിൽ 13, 1919 അല്ലെ, 1919, 1919 എന്ന് പറയുന്നത് 90 90 എന്നാവുള്ളൂ. 1919 British troops under General Dyer opened fire on unarmed protesters in Amritsar. അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ആൾക്കാരുടെ പേരിൽ ജനറൽ ഡയറിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു, പിന്നെ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ച് ഏകദേശം എന്താ പറയാ 1000-ന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവരെ ഒഫീഷ്യൽ ഫിഗർ പ്രകാരം 379 ആണ്. ഷെയിം ഓൺ ബ്രിട്ടൻ അല്ലെ. ഇവിടെ വന്നിട്ട് ഇന്ത്യക്കാരെ കൊന്നു കൂട്ടിയിട്ടുണ്ടവര്. നമ്മൾ എന്നിട്ട് ഇപ്പോ അവിടെ അങ്ങോട്ട് പോകാൻ വേണ്ടി തുളുമ്പ അല്ലെ, അവരെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി തുളുമ്പ ബ്രിട്ടീഷുകാരെ. എത്ര പേരെയാണ് കൊന്നു തള്ളിയത്. എനിവേ, പ്രൊട്ടസ്റ്റ്. അപ്പോ ഇത് എന്തായിരുന്നു ജാലിയൻ വാലാബാഗ് എന്നുള്ളത് നിങ്ങൾ പരീക്ഷയിൽ എഴുതേണ്ട എങ്ങനെയാണ്? റൗലറ്റ് ആക്ടിനെതിരെ കരിനിയമം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. കരിനിയമം നമ്മൾ വിളിക്കാൻ കാരണം എന്താ, ഒരു ട്രയലും ഇല്ലാതെ, വിചാരണ ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. നിങ്ങൾ നോക്ക്, റോട്ടിലൂടെ പോകുന്ന ഒരാളെ പോലീസ് പിടിച്ചു കൊണ്ടുപോയാൽ എന്താ, ഒരു പ്രത്യേകിച്ച് കുറ്റം ചെയ്യാതെ, അല്ലെങ്കിൽ അയാളെ കോടതിയിൽ കാണിക്കാതെ ഒരു അറസ്റ്റ് ചെയ്താൽ കുറെ കാര്യങ്ങൾ അതിലുണ്ട്. നിങ്ങൾക്കറിയില്ല അത്. ഒരാളെ അറസ്റ്റ് ചെയ്യണ എന്ത് വേണം? അറസ്റ്റ് വാറണ്ട് വേണം അല്ലെ. പിന്നെ ആമം വേണം. നേരെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറ്റില്ല. 24 മണിക്കൂറിനുള്ള അയാൾ എന്ത് ചെയ്യണം? ഒരു ജഡ്ജിന്റെ മുന്നിൽ ഹാജരാക്കിയിരിക്കണം. ആ ജഡ്ജി ആ കസ്റ്റഡി ശരി വെച്ചാൽ മാത്രമേ പോലീസുകാർക്ക് ആ കസ്റ്റഡിയിൽ എടുക്കാനും അറസ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ.
അത് നിർബന്ധമാണ്. ഇതില്ലെങ്കിൽ എന്താ സംഭവിക്കുക? പോലീസുകാർ തോന്നിയ പോലെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ആ ഒരു നിയമമാണ് ബ്രിട്ടീഷുകാരുടെ സമയത്തുണ്ട് റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്, അല്ലെ? അതിന്റെ ഒരു പിന്നെ എന്താ പറയാ, ജാലിയൻ വാലാബാഗ് മസാക്കറിന്റെ ഒരു അന്ത്യം എന്ന് പറയുന്നത് നോക്ക് നിങ്ങൾ, Global condemnation of British brutality. ലോകം ഒന്നടങ്ങ് അതിനെതിരെ എന്ത് ചെയ്തു? ആ ഒരു പിന്നെ ഇതിനെതിരെ എന്താ പറയാ, പാശ്ചാത്യ അല്ലെങ്കിൽ സങ്കടം പറയുന്നവരില്ലേ, നമ്മളതിന്റെ ഭാഗമാകുന്നു. ലോകം ഉണർന്നു. ബ്രിട്ടീഷുകാർ അത്രയും പേരെയാണ് വെടിവെച്ച് കൊന്നത്. വലിയ വലിയ തീവ്രവാദ ആക്രമണം. ഇപ്പൊ ഇന്ന് ഈ class എടുക്കുമ്പോൾ പഹൽഗാമിൽ, അല്ലെ, ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ മുസ്ലിങ്ങൾ എന്ന് പേര് പറയപ്പെടുന്ന അവരൊന്നും യഥാർത്ഥ മുസ്ലിങ്ങളല്ല. ഒരു മതവും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് കുറെ ആളുകളെ, കുറെ നിരപരാധികളെ കൊന്ന തീവ്രവാദികൾ ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. നമ്മുടെ രാജ്യം ഒരിക്കലും മാപ്പ് കൊടുക്കരുത്, അല്ലെ? അത് ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, മുസ്ലിം ആവട്ടെ, ആരാവട്ടെ, ഒരു മതവും എന്ത് ചെയ്യുന്നില്ല, ഒരാളെ കൊല്ലാനോ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ വേണ്ടി പറയുന്നില്ല. കൊന്നൊടുക്കിയില്ലേ ആളുകളെ? അവരൊന്നും മുസ്ലിങ്ങളല്ലടോ, അവരൊക്കെ പേര് മാത്രമേ മുസ്ലിമുള്ളൂ. വെറുതെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആഹ്വാന ശ്രമം ശക്തമായി എതിർക്കണം നമ്മൾ. Strengthen the Indian independence movement. ഇത് ഇന്ത്യക്കാർക്ക് ശക്തി പകർന്നു. കാരണം എന്താ, ഏത് അക്രമം ഉണ്ടായാലും ഏത് കലാപം ഉണ്ടായാലും അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഒരു ഭാഗം ശക്തി പ്രാപിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ്. അപ്പൊ ഇന്ത്യക്കാർക്ക് കൂടുതൽ ഊർജം ലഭിച്ചതായിരുന്നു. Gandhi launched non cooperation movement in 1920. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു നമ്മുടെ മഹാത്മാഗാന്ധി എന്ത് ചെയ്തു? നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് കൊണ്ടുവന്നു, അഥവാ നിസ്സഹകരണം, സഹകരിക്കില്ല, ബ്രിട്ടീഷ് നിയമങ്ങളോട് സഹകരിക്കില്ല. 1930-ൽ ഗാന്ധി കൊണ്ടുവന്ന എന്താ? സിവിൽ ഡിസ്ഒബീഡിയൻസ്, കുറച്ചുകൂടി ഡേഞ്ചറാ. 1920-ൽ കൊണ്ടുവന്നത് സഹകരിക്കില്ല, ബ്രിട്ടീഷ് വസ്തുക്കൾ ഉപയോഗിക്കില്ല, അവരുടെ സ്കൂളിന് പകരം നമ്മുടെ സ്കൂളുകൾ നിർമ്മിക്കുക, ബ്രിട്ടീഷ് വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യുക. ഇവിടെ 1930-ലേക്ക് വരുമ്പോൾ സിവിൽ ഡിസ്ഒബീഡിയൻസ് മൂവ്മെന്റ് ആണ്, CDM. ഇവിടെ NCM ആണ്, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്. CDM ആകുമ്പോൾ നിയമങ്ങൾ ബ്രീച്ച് ചെയ്യുക, നിയമങ്ങൾ അനുസരിക്കാതിരിക്കുക.